നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ദുബായിൽ കാത്തു നിൽക്കേണ്ട, ടാക്സി ഓടിയെത്തുന്നതായിരിക്കും. എന്നാൽ ചെയ്യേണ്ടത് എന്താണെന്ന് കാണാം. ദുബായ് നഗരത്തിലെ ടാക്സി ബുക്കിംഗ് സംവിധാനം ഈ മാസം 15 മുതൽ പൂർണ്ണമായും കാറിം മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയാകും ലഭ്യമാകുക എന്നതാണ് അധികൃതർ ഇപ്പോൾ പറയുന്നത്. ആപ്പിലൂടെ RTAയുടെ ഹലാ ടാക്സികൾ ബുക്ക് ചെയ്യാൻ സൗകര്യവും ലഭ്യമാകും. ദുബായ് RTAയുടെ മുഴുവൻ ടാക്സി ബുക്കിംഗ് സംവിധാനവും കാറിം ആപ്ലിക്കേഷനിലേക്ക് മാറുന്ന നടപടികൾ ഈ മാസം 15-ന് ഏതാണ്ട് പൂർണ്ണമാകുമെന്നാണ് അധികൃതർ പറയുന്നത്. ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രായാധിക്യമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും മാത്രമായ ലാൻഡ് ഫോൺ വഴിയുള്ള ടാക്സി ബുക്കിംഗ് പരിമിതപ്പെടുത്തുന്നതായിരിക്കും. ഇതോടെ പഴയ ബുക്കിംഗ് സംവിധാനങ്ങളെല്ലാം ഭാഗികമായി സേവനം അവസാനിപ്പിക്കുകയും ചെയ്യും. RTAയുടെ ടാക്സി വിളിക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം കാറീമിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മൊബൈൽ നമ്പറും പേരും രജിസ്റ്റർ ചെയ്തിരിക്കണം. ആപ്പിലെ കാർ ടൈപ്പിലൂടെ ഹലാ ടാക്സി തിരഞ്ഞെടുക്കാവുന്നതുമാണ്. യാത്ര പുറപ്പെടേണ്ട സ്ഥലവും ലക്ഷ്യസ്ഥാനവും നൽകിയാൽ 10 സെക്കൻഡിനുള്ളിൽ മറുപടിയും ലഭിക്കും. 3.5 മിനിറ്റിനുള്ളിൽ ടാക്സി അരികിലെത്തുമെന്നും RTA അറിയിക്കുകയുണ്ടായി. ഡ്രൈവറുടെ വിശദാംശങ്ങൾ SMS-ലൂടെ യാത്രക്കാരന് ലഭ്യമാകുന്നതാണ്. പണം നൽകേണ്ട രീതിയും ആപ്പിലൂടെ തിരഞ്ഞെടുക്കാൻ സൗകര്യവും ലഭിക്കും. കാറിൻ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ ഇതിലൂടെ RTA ടാക്സികൾ ബുക്ക് ചെയ്യുന്നവർക്കും ലഭ്യമായിരിക്കും. മുൻപൊക്കെ ടാക്സികൾ ബുക്ക് ചെയ്തതിന് ശേഷം മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട സമയത്താണ് കാറിം എന്ന ആപ്ലിക്കേഷന്റെ കടന്നുവരവ്. ഈ ആപ്ലിക്കേഷൻ തികച്ചും ആയാസക്കുറവ് തന്നെ പ്രവാസികൾക്ക് നൽകുന്നതായിരിക്കും. പ്രവാസികൾ ഇതുവരെ നേരിട്ടിരുന്ന യാത്രാ സൗകര്യക്കുറവുകൾ ഇതിലൂടെ പരിഹരിക്കപ്പെടുന്നതായിരിക്കും. എയർപോർട്ടിൽ പോകാൻ വേണ്ടിയോ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെയോ ടാക്സി ലഭ്യമാകുന്നതായിരിക്കും. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ പോകാനും പ്രവാസികൾ കാറിം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ടാക്സി ബുക്ക് ചെയ്യുക. മിനിറ്റുകൾക്കുള്ളിൽ ടാക്സിയും ലഭ്യമാകും എന്നത് ഉറപ്പാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.